പാടത്തും പറമ്പിലുമൊക്കെ ക്രിക്കറ്റ് കളിച്ച് നടന്നിരുന്ന ഒരു ബാല്യമുണ്ടായിരുന്ന, ഇപ്പോഴും ക്രിക്കറ്റിനെ മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും സിക്സ് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിക്കറ്റിലെ follow on നാം കേട്ടിട്ടില്ലേ? അത് ക്രിക്കറ്റിന്റെ ടെസ്റ്റ് ഫോർമാറ്റിൽ മാത്രമുള്ള ഒരു മത്സര രീതിയാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ എപ്പോഴാണ് follow on ചെയ്യേണ്ടി വരിക? അത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലും രഞ്ജി ട്രോഫി പോലുള്ള ആഭ്യന്തര ക്രിക്കറ്റിലും അതിന്റെ നിയമങ്ങൾ വ്യത്യസ്തമാണോ? ഇത്തരം കാര്യങ്ങൾ വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ അറിയാൻ പാടില്ലാത്തതായി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ചുരുക്കം ചില ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അറിയാവുന്നവർക്ക് തീർച്ചയായും സ്കിപ്പ് ചെയ്തു പോകാം. ഫോളോ ഓണിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ ഒരു ത്രസിപ്പിക്കുന്ന follow on വിജയം നേടിയിട്ടുണ്ട്. അത് ഏതായാലും follow on എന്താണ് എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിലെ follow on എന്ന തീരുമാനമെടുക്കുന്നത് ആദ്യം ബാറ്റ് ചെയ്ത ടീമിന്റെ സ്കോറും ആ ടീമിന്റെ ക്യാപ്റ്റന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കും. അതായത് ആദ്യം ബാറ്റ് ചെയ്ത ഒരു ടീം വൻ സ്കോർ നേടുകയാണെങ്കിൽ അവർ ഒരു ഭാഗത്ത്, അപ്പോൾ എതിരാളികൾ ഒരു വളരെ ചെറിയ സ്കോറിന് അവരുടെ ആദ്യ ഇന്നിങ്സിൽ പുറത്തായി എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത് വലിയ ലീഡുള്ള ടീം എതിർ ടീമിനെ നിർബന്ധിച്ച് ബാറ്റിങ്ങിന് അയക്കുന്ന, വീണ്ടും ബാറ്റിങ്ങിന് അയക്കുന്ന ഒരു തന്ത്രമാണ് follow on. അതിനെ ആദ്യം ബാറ്റ് ചെയ്ത് ലീഡ് നേടിയ ടീമിന് ഒരു മിനിമം ലീഡ് ഉണ്ടായിരിക്കണം. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അത് 200 റൺസാണ്. ലീഡുള്ള ടീമിന്റെ ക്യാപ്റ്റനാണ് ഫോളോ ഓണുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ക്രിക്കറ്റ് നിയമപ്രകാരം ലീഡുള്ള ടീമിന്റെ ക്യാപ്റ്റൻ അമ്പയറെയും എതിർ ടീം ക്യാപ്റ്റനെയും ഈ തീരുമാനം അറിയിക്കണം. ഒരു പ്രാവശ്യം തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ലീഡുള്ള ക്യാപ്റ്റൻ ആ തീരുമാനം മാറ്റാൻ കഴിയുന്നതല്ല. പക്ഷേ നമ്മുടെ രഞ്ജി ട്രോഫി അടക്കമുള്ള ആഭ്യന്തര മത്സരങ്ങളിൽ ഇതിനൊരു വ്യത്യാസമുണ്ട്. follow on ചെയ്യുന്ന ടീമിനെ 150 റൺസിന്റെ ലീഡ് ഉണ്ടായാൽ മാത്രം മതി. അതാണ് ആഭ്യന്തര ക്രിക്കറ്റും ഇന്റർനാഷണൽ ക്രിക്കറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഫോളോ ഓണിനെ പറ്റി പറയുമ്പോൾ ചില ഇന്ത്യൻ ആരാധകർക്കെങ്കിലും ഇപ്പോഴും മറക്കാനാവാത്ത ഒരു മത്സരമായിരിക്കും 2001 കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് നടന്ന ഇന്ത്യൻ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരം. അന്നത്തെ പേരുകേട്ട ലോകത്തിലെ ഏറ്റവും വലിയ പേസ് നിര ഓസ്ട്രേലിയയുടെ ആയിരുന്നു. മഗ്രാത്ത് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇന്ത്യയെ 171 റൺസിന് എറിഞ്ഞിടുന്നു. ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്തു 446 റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ഇന്ത്യയെ ഫോളോ ഓണിന് നിർബന്ധിക്കുന്നു. പക്ഷേ രണ്ടാം ഇന്നിംഗ്സിൽ മൈറ്റി ഓസ്ട്രേലിയക്ക് പ്രതീക്ഷകളൊക്കെ തെറ്റി. ഇന്ത്യയുടെ വൻമതിൽ രാഹുൽ ദ്രാവിഡും ഇന്ത്യയുടെ ടെസ്റ്റ് സിംഹം എന്നറിയപ്പെടുന്ന VVS ലക്ഷ്മണും ചേർന്ന് ഓസ്ട്രേലിയൻ ബൗളർമാരെ അടിച്ചു തകർത്തു. ലക്ഷ്മൺ രണ്ടാം ഇന്നിംഗ്സിൽ 281 റൺസും ദ്രാവിഡ് 150 റൺസുമാണ് നേടിയത്. അതോടെ ഇന്ത്യ 657 എന്ന കൂറ്റൻ സ്കോറിന് രണ്ടാം ഇന്നിംഗ്സിൽ പടുത്തുയർത്തി.
രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ പക്ഷെ തകർന്നടിയുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. വെറും 181 റൺസിന് ഓസ്ട്രേലിയ ഇന്ത്യ എറിഞ്ഞിട്ടു. 6 വിക്കറ്റ് എടുത്ത ഹർഭജൻ സിംഗിന്റെ പ്രകടനമായിരുന്നു അതിൽ ഏറ്റവും മികച്ചത്. ഇന്ത്യ 170-ൽ കൂടുതൽ റൺസിന് വിജയിച്ചു കയറി. ഒരു ത്രസിപ്പിക്കുന്ന ത്രില്ലിംഗ് അനുഭവമായിരുന്നു അന്നത് ആരാധകർക്ക് നൽകിയത്. അത് എപ്പോഴും ഓർക്കുന്നു. ഈ ഫോളോ ഓണിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ ചെറിയ കാര്യമാണെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.